ഞാൻ രജനീകാന്ത് സാറിൻ്റെ വേട്ടയ ചെയ്തു.
ചെയ്തു.
അടുത്തതിപ്പോൾ ഞാൻ വേറെണ്ണം ചെയ്യാൻ പോവാണ്.
ഓക്കെ, അതിലാരൊക്കെയാ കാസ്റ്റിംഗ്?
അതിൽ സൂര്യ. എനിക്ക് എപ്പോഴും അസൂയ എന്ന് പറഞ്ഞൊരു സാധനമുള്ളത് മമ്മൂക്കയോടാണ്.
നമസ്കാരം, മഞ്ജു ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളായി മഞ്ജു ടോക്സിൽ ഞാനിങ്ങനെ വൺ ടു വൺ ഇരുന്ന് interview ചെയ്തിട്ട് ഒന്നിനും എന്താ പറയുക, പ്രൊമോഷൻസിൻ്റെ ഇടയിൽ എനിക്ക് സമയം കിട്ടാറില്ല. പക്ഷെ ഇന്ന് എനിക്ക് ഒരു സ്പെഷ്യൽ ഒരു ഗസ്റ്റിനെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ നമുക്കെല്ലാം പരിചിതമായിട്ടുള്ള ഒരു മുഖമാണ്. എസ്പെഷ്യലി ഭയങ്കര സ്മാർട്ടാണ്. നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, സ്ക്രീനിൽ കാണുന്ന ആളൊന്നുമല്ല, ലുക്കിലും അല്ല, സ്വഭാവത്തിലും അല്ല, മൊത്തം ടോട്ടലി ഒരു എനർജറ്റിക് പേഴ്സൺ. അങ്ങനെയുള്ള ഒരാളാണ് ഇന്ന് എൻ്റെ മുന്നിൽ എത്തിയിരിക്കുന്നത്, Remya Suresh.
Thank you
ആള് ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഒന്നുമല്ല ഇപ്പൊ ലുക്കിൽ. ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഗ്ലാമർ വേഷത്തിലാണല്ലോ, ഭയങ്കര രസമുണ്ടല്ലോ കാണാൻ.
thank you thank you.
Okay, ശരിക്കും ഉള്ള ഒരാള് ഇങ്ങനെയാണോ? എങ്ങനെയാണ് രമ്യ എന്ന് പറയുന്നത്?
സിനിമയിലുള്ളത് സിനിമയിൽ മാത്രം.
സിനിമയിൽ മാത്രം അല്ലേ? ഓക്കെ, ഇപ്പൊ നമ്മളൊക്കെ കൂടുതൽ പരിചയം പടവെട്ടെന്ന് പറയുന്ന ഒരു സിനിമയിലൂടെയാണല്ലോ കൂടുതലും പരിചിതയായത്.
അതെ അതെ,
അപ്പൊ അതിനുശേഷം വീണ അതിലും indrans സേട്ടൻ ഉണ്ടായിരുന്നു അല്ലേ കൂടെ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മള് ഇന്നിപ്പോ indrans സേട്ടൻ കൂടെയുള്ള ഒരു പടത്തിന്റെ ഒരു പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ടാണ് രമ്യ ഇവിടെ എത്തിയിരിക്കുന്നത്, Kundala Puranam. ഓക്കെ, അപ്പൊ പടവെട്ടിലും indrans സേട്ടൻ ഉണ്ടായിരുന്നു, ഇതിലും ഇന്ദ്രൻ indrans സേട്ടൻ ഉണ്ടായിരുന്നു.
അതെ
അപ്പൊ നമ്മള് ഈ പടവെട്ടെന്ന് പറയുന്ന ഒരു വാക്കിനെ ബേസ് ചെയ്ത് ചോദിക്കുമ്പോ ഒത്തിരി പടവെട്ടിയാണോ മലയാള സിനിമയിലേക്ക് വന്നത്?
അതെ. വരാൻ ഓഡിഷൻ വഴിയാണ് വന്നത്. ആ പിന്നീട് പടവെട്ടുണ്ടായിരുന്നു തോന്നുന്നു.
<laughs> പിടിച്ചു നിൽക്കാൻ ഒത്തിരി പടവെട്ട് വേണ്ടി വന്നു അല്ലേ?
നിലനിൽക്കാനുള്ളൊരു പടവെട്ട്.
ഏ
ഞാനായിട്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഓരോ സിനിമ കഴിയുമ്പോൾ എനിക്ക് സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നു.
വന്നോണ്ടിരിക്കും.
ഇപ്പം പക്ഷേ ശരിക്കും ഒരു ഇതുണ്ട്
ഉം എന്തുണ്ട്?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ ഏറ്റവും കൂടുതൽ സിനിമകൾ വന്ന സമയത്താണ് ഞാൻ കൂടുതൽ സിനിമകൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം
ഇപ്പം അത്രയ്ക്കങ്ങനെ പറയാനില്ല. കാരണം ഇഷ്ടംപോലെ ആർട്ടിസ്റ്റുകളായി, ശമ്പളം വരെ ഇല്ലാതെ സിനിമകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ ജോലി ചെയ്യാൻ തയ്യാറാകുന്ന രീതിയിലേക്ക് അല്ലേ?
ആ
അതൊരു പക്ഷെ നമ്മുടെ ഇൻഡസ്ട്രിക്ക് വളരെ മോശമല്ലേ?
എന്ത് ചെയ്യാനാ, പക്ഷേ ആൾക്കാർ നോക്കുമ്പോൾ ഇപ്പൊ ഒരു ചെറിയ പടം എടുക്കാൻ ഒരുങ്ങുന്ന ആൾക്കാർ ആ ഇത്രയും ബഡ്ജറ്റിനുള്ളിൽ ഈ പടം തീരും.
ഉം
കാരണം മിക്കവരും നമുക്ക് ഓഡിഷൻ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അല്ലാതെ ചെയ്യാൻ ആൾക്കാരുണ്ട് എന്ന് പറയുമ്പം എന്തായാലും പണം മുടക്കുന്നവരൊക്കെ അതിനും ഓക്കെ പറയും.
ഓക്കെ, അപ്പോൾ വേറൊരു ജോലിയിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ പാഷനായ സിനിമ അല്ലെങ്കിൽ അഭിനയം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി വരുന്നു എന്ന് വേണമെങ്കിൽ വിചാരിക്കാം അല്ലേ?
ആ അതെ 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 അതെ, ശരിക്കും ഒരു സ്ഥിര വരുമാനമാക്കി മാറ്റാൻ പറ്റത്തില്ല.
അപ്പൊ നമുക്കൊരു സിനിമ എന്ന് പറയുന്ന കല പറ്റില്ല. ഒരുപക്ഷെ കോവിഡ് സമയത്ത് ഇത് എല്ലാവരും അനുഭവിച്ചതായിരിക്കും അല്ലേ?
പക്ഷെ എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ സിനിമകൾ ചെയ്തത്.
അമ്പോ, നൈസ്.
മറ്റേ ഇതൊക്കെ എടുത്ത് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഞാൻ സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ഓൾറെഡി ഒരു നേഴ്സല്ലേ?
അതെ.
അതെ. അപ്പൊ നേഴ്സ് എന്നുള്ള രീതിയിൽ നിന്ന് ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു ഒരു വ്യത്യാസം, അതായത് എന്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ലോകത്തേക്കാണ് വരുന്നത്.
അതെ
അവിടെ നിങ്ങൾ കണ്ടുമുട്ടുന്ന മുഴുവൻ രോഗികളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. നേരെ ഇപ്പുറത്ത് വരുമ്പോൾ കാരവൻ കാണുന്നു, ഒരു ഒരു അല്ലേ, എന്തോ ഒരു മായിക ലോകം.
അതെ.
എങ്ങനെ ഇതൊക്കെ അഡ്ജസ്റ്റഡ് ആയി?
ഞാൻ ശരിക്കും എവിടെയാണെങ്കിലും എൻജോയ് ചെയ്യാൻ ആണ് എനിക്കിഷ്ടം.
ആ
ഹോസ്പിറ്റലിൽ ഒരു കണക്ക് നന്നായി, ഒരുപാട് രോഗികൾ രക്ഷപ്പെടുമെന്ന് തോന്നുന്നു ഞാൻ ഈ ഫീൽഡിലോട്ട് വന്ന്. ഞാൻ ശരിക്കും കള്ളപ്പണികളായിരുന്നു എല്ലാവരും.
അയ്യോ, പുറത്തറിയണ്ട കേട്ടോ.
അല്ല, ഞാൻ എല്ലാവരെയും കമ്പനി അടിച്ച് സീനിയേഴ്സിനെയും പിന്നെ അവിടുത്തെ സൂപ്പർവൈസറിനെ എല്ലാവരെയും ഞാൻ വാ വർത്താനം കൊണ്ട് എല്ലാവരെയും കയ്യിലെടുക്കും.
ഉം. കയ്യിലെടുക്കും,
എന്നിട്ട് കള്ളത്തരമാന്ന് പറഞ്ഞാൽ കള്ളത്തരം എന്ന് പറഞ്ഞാൽ പണിയത്തില്ല.
പണിയിപ്പിക്കുമായിരിക്കും അല്ലേ? എന്റെ പണി കൂടെ എടുത്തോ.
ഈ I സിന്ന് അപ്പുറം ഈ ഐ സിന്ന് അപ്പുറത്ത് പോകും, അപ്പുറത്തു നിന്ന് അപ്പുറത്ത് പോകും, അങ്ങനെ ഇങ്ങനെ ലെക്ചർ അടിച്ചൊക്കെ ഇങ്ങനെ നടക്കുക എന്നുള്ളതല്ലേ. കാര്യമായിട്ട് പണി അറിയത്തില്ല, ചെയ്യാനൊട്ടും ഇഷ്ടമില്ല.
ഈശ്വര, അപ്പൊ പോകുന്നത് നന്നായി.
ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ, ഏതായാലും മലയാള സിനിമയിലേക്ക് പോകുന്നത് കൊണ്ട് മലയാള സിനിമയ്ക്കൊരു ഗുണമുണ്ടായി. നല്ല റോളുകൾ ചെയ്യുന്ന ഒരു ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന ഒരു അഭിനേത്രിയെ മലയാള സിനിമയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഈ കുണ്ടല പുരാണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പേര് തന്നെ ഒരു ഡിഫറെന്റ് ആണ്. എന്ത് തോന്നി പെട്ടെന്ന് ഇത് കേട്ടപ്പോ? ഈ Kundala Puranam എന്നൊക്കെ പറയുമ്പോ നമ്മുടെ ഒരു എയ്റ്റീസ് അല്ലെ നയൻറ്റീസിലേക്ക് അല്ലെ കുടുംബ പുരാണം അങ്ങനെയൊക്കെയുള്ള ഒരു പടങ്ങളുടെ രീതി.
ആ, കുണ്ടലം എന്ന് പറഞ്ഞ കമ്മൽ ആണ്. കം ആ കമ്മലിന്റെ പുരാണം ആണ്.
കമ്മലാണ് കുണ്ടലം. ഉം. കമ്മലിന്റെ പുരാണം ഉണ്ടോ?
ഉണ്ട്, എൻ്റെ മോളുടെ കമ്മലിന്റെ.
ആണല്ലേ?
ആ
മോളുടെ കമ്മല് എന്തോ നഷ്ടപ്പെട്ടു പോകുന്നതാന്നോ അത് കണ്ടുപിടിക്കുന്നതാന്നോ ഒക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ഉം.
ഏ
അത് അത് വാങ്ങിക്കാൻ പെടുന്നൊരു പാടുണ്ട്.
പാടുണ്ട്,
ആ, അതിനുശേഷം അത് നഷ്ടപ്പെടുന്നതുണ്ട്. പിന്നെ അതൊന്നുമല്ല അതിൻ്റെ സംഭവം. ഫൈനലി അത് വേറെ ഇതിലോട്ട് പോവും.
ലെവലിലേക്ക് പോകും അല്ലേ?
ആ, അപ്പൊ ആദ്യം കാണിക്കുമ്പോൾ ഈ നാടും നാട്ടുമ്പുറവും നാട്ടുകാരും. നമുക്ക് പണ്ടൊക്കെ എങ്ങനെയായിരുന്നു, ഏഹ് ഒ- ഒരു വീട്ടിലൊക്കെ ആയിരിക്കും കിണറൊക്കെ ഉള്ളത്, കുറേ പേര് അവിടെ നിന്നായിരിക്കും വെള്ളം കോരുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ. ആ, അതുപോലെ അതായത് അടുത്തുള്ള കിണറുകളിലെല്ലാം വെള്ളം വറ്റും.
അതുപോലെ ഒരു
ഈ സ് ഈ കിണ ഞങ്ങളുടെ കിണറ്റിൽ മാത്രം എത്ര കൊടും വേനലിലും ഉറവയുണ്ട്.
ഓക്കെ, ഒരു നാട് മുഴുവൻ ആ കിണറ്റിലായിരിക്കും.
അപ്പൊ അവിടെ നാട് മുഴുവൻ അവിടാണ്. ആ, അലക്കും കുളിയും വണ്ടി കഴുകലും എല്ലാം.
അയ്യോ, ഈ കിണറിന്റെ ഒരു പാട്ടിറങ്ങി ഭയങ്കര ഹിറ്റായിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു രസമുണ്ടായിരുന്നു കേൾക്കാനും ഒക്കെ.
അ- അതെ
ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഇത്, കിണറിന്റെ വേവലാതി പോലെ എല്ലാ കാര്യങ്ങളും പറയുന്നത് അല്ലേ?
അതെ ആ, അതെ അതെ അതെ.
അതായിരിക്കും രമ്യ ഇപ്പൊ പറഞ്ഞത്. അപ്പൊ indrans ചേട്ടൻ എങ്ങനെയാണ് ഇതിനകത്ത് ക്യാരക്ടർ വരുന്നത് രമ്യയുടെ ഒപ്പം?
indrans ചേട്ടനാണ് മെയിൻ ക്യാരക്ടർ.
ഉം.
ചേട്ടൻ്റെ ഭാര്യയായിട്ടാണ് ഞാൻ.
ഓക്കെ. ആ,
ഞാനും ആ, ചേട്ടനും, പിന്നെ ഞങ്ങൾക്കൊരു മോളുണ്ട്.
അപ്പൊ ഇതൊരു കുടുംബ കഥയായിട്ട് വേണമെങ്കിൽ പറയാൻ പറ്റും അല്ലേ?
ആ, അതെ അതെ. ഉം.
പ്ലസ് ഒരു നാടിന്റെ കഥ, അങ്ങനെയാണ് പോകുന്നത്.
അതെ അതെ അതെ.
മറ്റ് ആർട്ടിസ്റ്റുകൾ ആരൊക്കെയാണ് ഇത് കൂടെ ഉള്ളത്?
ആ, ഉണ്ണിരാജ ചേട്ടനുണ്ട്, പിന്നെ
ആ, അപ്പൊ ഉണ്ണിരാജ ഉള്ളപ്പോ തീർച്ചയായിട്ടും അതിനകത്തൊരു തമാശ എന്തെങ്കിലുമൊക്കെ കാണണമല്ലോ അല്ലേ?
ഉണ്ട് ദിനേശ് പണിക്കരുണ്ട്, ആ, പിന്നെ ഇപ്പം ഇപ്പം കണ്ടുവരുന്ന ഈ കണ്ണൂർ കാസർഗോഡുള്ള പടങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള കുറേ തിയേറ്റർ ആർട്ടിസ്റ്റുകളുണ്ട്.
ആ, ഉം.
അവരെല്ലാവരും ഇതിനകത്തുണ്ട്. കുറേ
അപ്പൊ ഈ ഡയറക്ടറുടെ പുതിയ പടമാണോ?
രണ്ടാമത്തെ പടം ആ സന്തോഷ് പുതുക്കുന്നു,
രണ്ടാമത്തെ പടമാണ് അല്ലേ? സന്തോഷ് പുതുക്കുന്ന്. ഓക്കെ. അപ്പൊ എന്തായാലും പടം തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ ഇരുപത്തി എട്ടിനാണ് റിലീസ്. അപ്പോൾ തിയേറ്ററുകളിൽ എത്തുമ്പോൾ ആൾക്കാർ ഇതിനെ ഏത് രീതിയിൽ കാണും? ഇപ്പൊ രമ്യ ഉള്ളതുകൊണ്ട് തന്നെ ആ പടത്തിനെ ഒരു കാറ്റഗറൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം രമ്യ അതുപോലെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പടം ഏത് രീതിയിൽ ആൾക്കാർ കാണണം?
ഒരു ഫാമിലി എന്റർടൈനർ.
എന്റർടൈനർ അങ്ങനെ മാത്രമേ കാണാനുള്ളൂ അല്ലേ? ഓക്കെ. പിന്നെ ഈ ഇതിനകത്തേക്ക് മറ്റു കാര്യങ്ങളിലേക്ക് വരുമ്പോൾ, മലയാളം ഇൻഡസ്ട്രിയുടെ കാര്യങ്ങളിലേക്ക് വരുമ്പം എങ്ങനെയാണ് ഈ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള സിനിമകൾ കിട്ടുന്നില്ല എന്നൊക്കെയുള്ള പരാതികൾ പറയാറുണ്ട്. കാരണം എപ്പോഴും പുരുഷന്മാർക്ക് ഫീ മെയിൽ ആക്ടേഴ്സിൻ്റെ കഥകളുമായിട്ട് ബന്ധപ്പെടുത്തി പോകുന്നു, അതിലെവിടെയെങ്കിലുമൊക്കെ ഒരു സ്ത്രീ വരുന്നു എന്നാണ്. എന്താണ് ഇത്രയും നാൾ അഭിനയിച്ച അല്ലെങ്കിൽ ഇത്രയും വേഷങ്ങൾ ചെയ്ത രമ്യക്ക് എന്താ പറയാനുള്ളത്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് മൂവി കാണാനാണോ അല്ല ലീഡ് ചെയ്യുന്ന ഒരു മെയിൽ അങ്ങനെ ഒരു സിനിമ കാണാനാണോ മഞ്ജുവിന് ഇഷ്ടം?
ഉം. ആ. എനിക്ക് പക്ഷെ രണ്ടും വേണം, not only female or male.
വേണ്ട. കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ഈ പ്രേക്ഷകർ ഈ പുരുഷ കഥാപാത്രങ്ങൾ മെയിനായിട്ടുള്ള അങ്ങനത്തെ സിനിമകൾ കാണാനാണ് ഈ പ്രേക്ഷകർക്ക് കൂടുതലും താല്പര്യം.
ആ. ഉം.
അതുകൊണ്ടാണ് കൂടുതലും അങ്ങനെ തന്നെ സിനിമകൾ വരുന്നതും.
പക്ഷെ ഇങ്ങനത്തെ സിനിമകൾ വരുന്നുണ്ടെങ്കിലും ഫീമെയിൽസിന് നല്ല ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്ന സിനിമകൾ ഉണ്ടായിരുന്നല്ലോ ഒരു കാലത്തൊക്കെ.
പിന്നെ
പക്ഷെ ഇപ്പൊ അത് വളരെ കുറഞ്ഞു എന്ന് തോന്നണല്ലേ?
ഇപ്പം വളരെ അത് എണ്ണപ്പെടുന്നതും അത് തന്നെ ചെയ്യാനായിട്ടും ആൾക്കാരില്ലാത്ത പോലെയും ഒക്കെ അവർക്ക് തോന്നുന്നതായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഐശ്വര്യ ലക്ഷ്മി, പിന്നെ അല്ലെങ്കിൽ നിമിഷ സജയൻ, രജിഷ വിജയൻ, ആ അവർ അവരൊക്കെ അവരൊക്കെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയുള്ള സിനിമകളും ഉണ്ട്.
ഉം. ആ, രജിഷ വിജയൻ. ആ,
പക്ഷെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. ആ
കുറവാണ് അല്ലേ? ഓക്കെ. അപ്പൊ ഇൻഡസ്ട്രിയിൽ ഇൻഡസ്ട്രിയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ രമ്യ ആ, അമ്മ വേഷങ്ങൾ അങ്ങനെയുള്ള കുറച്ച് സ്വന്തം പ്രായത്തേക്കാൾ കൂടുതൽ പ്രായം തോന്നിക്കുന്ന വേഷങ്ങളാണ് ചെയ്യുന്നത് അല്ലേ?
അതെ,
എപ്പോഴെങ്കിലും എൻ്റെ പ്രായമുള്ളൊരു വേഷം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
ഏ അപ്പൊ പ്രായം കുറഞ്ഞ നായകനെ വേണം എന്നാണോ?
ശരി,
ഏ
അങ്ങനെ വന്നാലും ഞാൻ വേണ്ടെന്ന് പറയത്തില്ല.
ഞാൻ റെഡിയാ അല്ലേ? അങ്ങനെ വന്നാൽ ആരായിരിക്കണം?
ഇപ്പൊ എന്നോടൊരു ടീം ഇപ്പൊ ഒരു ടീം ചോദിച്ചതേ ഉള്ളൂ, റൊമാൻസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ആരായിരിക്കും?
ഒരു മോഹം. എന്ത്? ആ
ഞാൻ പറഞ്ഞു ഒട്ടും കുറയ്ക്കണ്ട, ദുൽഖർ ആയിക്കോട്ടെ.
ആ ഈ നമുക്കിപ്പോ ഒരു കാറ്റഗറി പറയാൻ പറ്റില്ല, എന്നാലും കൂടുതൽ വാച്ച് ചെയ്യുന്ന, കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിനിമകൾ ഏതാണ് കാണാൻ?
കാണാൻ എനിക്ക് നമ്മുടെ സാധാരണ മലയാള സിനിമകൾ തന്നെയാണ്.
അതായത് എല്ലാ കാര്യങ്ങളും ഉള്ള അല്ലെ?
തമിഴും ഇഷ്ടം. ആ തമിഴും ഭയങ്കര
ഇപ്പൊ ഒരു ഹൊറർ ആവണമെന്നില്ല, അല്ലെങ്കിൽ ഒരു ത്രില്ലർ ആവണമെന്നില്ല.
ഹൊറർ എനിക്ക് എനിക്ക് ഓരോ മൂഡ് അനുസരിച്ചാണ്. ചില സമയം ഹൊറർ തന്നെ കണ്ടുകൊണ്ടിരുന്നാൽ ഞാൻ ഭയങ്കര ഡാർക്കാവും.
ആ
അപ്പം ഞാൻ ആലോചിക്കും എന്തിനാ ഞാൻ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഡാർക്കാവുന്നത്. പിന്നെ ഭയങ്കര വിഷമമുള്ള സിനിമകൾ അതൊക്കെ കണ്ടാൽ എന്നെ അങ്ങ് ഭയങ്കരമായിട്ട് എന്നെ അഫക്റ്റ് ചെയ്യും.
ഉം
എനിക്ക് സത്യം പറഞ്ഞാൽ എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന സിനിമകൾ കാണാൻ ഇഷ്ടം, ചിരിക്കുന്നതൊക്കെ.
ഇഷ്ടം. അപ്പൊ സത്യം പറഞ്ഞാല് രമ്യ കാത്തിരിക്കുന്ന അങ്ങനെയുള്ള ഇപ്പൊ ഈ ബാബുരാജേട്ടനൊക്കെ കിട്ടിയ പോലെ അല്ലെങ്കിൽ ജോജു ജോർജൊക്കെ ഉണ്ടായിരുന്ന പോലെ അവർക്കൊക്കെ ഒരു ചേഞ്ച് വന്നല്ലോ ചില ക്യാരക്ടേഴ്സിലൂടെ.
ഉം.
അപ്പൊ അതുപോലെ ഒരു കോമഡി ക്യാരക്ടർ ഇത്രയും റഫായിട്ട് നിന്ന് ഇട്ട് ഞാനൊരു കോമഡി അഭിനയിച്ച എങ്ങനെ ഉണ്ടാവും അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ് കോമഡി ചെയ്യാൻ.
ഓക്കെ, ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും സ്ക്രിപ്റ്റ്?
കോ കോമഡി അല്ലാത്തപ്പോൾ പറയാൻ പറയാം കോമഡി നിങ്ങൾക്ക് വർക്കാവും, പിന്നെന്താ ഞാൻ പറഞ്ഞ് വരണ്ടേ.
നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
എനിക്ക് കോമഡി ഇഷ്ടമാണ്. പിന്നെ ഈ കുശുമ്പ് ക്യാരക്ടറുകൾ ഇഷ്ടമാണ്, ബോൾഡായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഇഷ്ടമാണ്, സൈക്കോ.
ആ സൈക്കോ.
എനിക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ട്.
പക്ഷെ എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചിട്ടില്ല ഇവിടെ അല്ലേ?
ആ പക്ഷെ വരും, എനിക്ക് നമ്മുടെ
അപ്പൊ നമുക്കൊരു വെയിറ്റിംഗ് അല്ലേ, വരാതിരിക്കില്ല.
വരും.
അപ്പൊ ഈ മലയാള സിനിമയിൽ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മഞ്ജു ചേച്ചിയെ കണ്ടപ്പോ മഞ്ജു ചേച്ചിയുടെ മലയാളി ഫ്രം ഇന്ത്യയൊക്കെ ഇറങ്ങിയ സമയത്ത് മഞ്ജു ചേച്ചിയുടെ interviews നടക്കുമ്പോൾ ചോദിച്ചു, അമ്മ വേഷങ്ങള് ഇപ്പം അഭിനയിക്കാൻ അധികം ആൾക്കാരില്ലാത്തൊരവസ്ഥയാണ് മലയാള ഇൻഡസ്ട്രിയിൽ. അപ്പം മഞ്ജു ചേച്ചി ഇപ്പൊ അമ്മ വേഷങ്ങളിലൂടെ ഹിറ്റായി ഹിറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ രമ്യക്ക് എന്താണ് തോന്നുന്നത്, അമ്മ വേഷങ്ങളും ഇങ്ങനെയുള്ള കുറച്ചൊരു പ്രായത്തിലുള്ള വേഷങ്ങളൊക്കെയാണല്ലോ വരാറ്.
ഉം.
അപ്പൊ അത് ഒരു ഒരു വേഷം അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതേ കിട്ടൂ എന്നൊക്കെ തോന്നുന്നുണ്ടോ? ഏ
ഉം.
അതൊരു വല്ലാത്ത ആയിപ്പോയി
അങ്ങനെ തന്നെയാണ് വരുന്നത്.
ആണ്.
ആ
പോലീസുകാരനായ പിന്നെ പോലീസുകാരനെ ആവുള്ളൂ എന്ന് പറയുന്നത് പോലെ അല്ലേ?
ആ ഗോ എന്ന് പറഞ്ഞ പോലെ ആ വേണം.
ഏ അപ്പൊ ഒരു ചേഞ്ച് വേണം വേണം.
പിന്നെ അത് തീർച്ചയായിട്ടും എനിക്ക് ആം, എന്നാ നായകൻ്റെ അമ്മ അല്ലെ നായികയുടെ അമ്മ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക കഷ്ടപ്പാട്, അങ്ങനെയൊക്കെ തന്നെ സാധനങ്ങൾ വരുന്നത്. എ- എല്ലാ സംഭവങ്ങളും ഒത്തിണങ്ങിയ ഒരു സിനിമയായിരുന്നു പടവെട്ട്. പക്ഷെ പടവെട്ട് ഇൻഡസ്ട്രി ഹിറ്റായില്ല. പക്ഷെ അത് ഹിറ്റാകുമായിരുന്നെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് സിനിമയിലുള്ളവർ തന്നെ അത് അധികം പേരും കണ്ടിട്ടില്ല.
ഉം. ഉം.
കണ്ടിരുന്നെങ്കിൽ ഉറപ്പാണ് എനിക്ക് വേറെ വേറെ ക്യാരക്ടേഴ്സ് വന്നേനെ. കാരണം അതിനകത്തൊരു ബോൾഡ്നെസ് ഉണ്ട്, പിന്നെ അത്യാവശ്യം എന്താ പറയുക എല്ലാ ഇമോഷൻസും ഉണ്ട്, പിന്നെ ഫൈറ്റ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ഉം.
അപ്പം ആഹ്, അത് ഒരു ആർട്ടിസ്റ്റിന് വേണ്ടി അത് കുറേ പെർഫോം ചെയ്യാൻ കുറേ സാധനങ്ങൾ അതിനകത്തിലുണ്ട്. അത് അത് ഹിറ്റായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് എനിക്ക് നല്ല നല്ല ക്യാരക്ടേഴ്സ് വന്നേനെ.
ഈ തമിഴ് ഇൻഡസ്ട്രി അങ്ങനെയുള്ള ആരെങ്കിലും എപ്പോഴെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
ഉം. ഞാൻ രജനീകാന്ത് സാറിൻ്റെ വേട്ടയ ചെയ്തു.
ചെയ്തു.
അടുത്തതിപ്പോൾ ഞാൻ വേറെണ്ണം ചെയ്യാൻ പോവാണ്.
ആഹാ, അപ്പൊ കയ്യില് ബോംബ് ഇരിക്കണേ ഉള്ളൂ പൊട്ടിക്കാൻ അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു സാറിനൊപ്പമുള്ള അവരുടെ ആ ഒരു തമിഴ് എക്സ്പീരിയൻസ്?
അത് അടിപൊളിയായിരുന്നു. ടെൻഷനോടൊക്കെ പോയത്.
ആ
ഞാൻ ഞാൻ മറ്റേ ജയ് ഭീമിൻ്റെ ഡയറക്ടറായിരുന്നു.
ഉം
വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അവരും ഈ പറഞ്ഞ പോലെ മലയാളം വെള്ളരിപ്പട്ടണം വേറെന്തോ ഒരു ഇതും കൂടി കണ്ടിട്ടാണ് എന്നെ വിളിച്ചത്.
കണ്ടിട്ടാണ്.
അപ്പോൾ ക്യാരക്ടർ വലിയ വ്യത്യാസമൊന്നുമില്ല, എങ്കിലും ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ പറ്റി, അത് ഭയങ്കര.
ആ ഹാ ഹാ വ്യത്യാസമൊന്നുമില്ല, വർക്ക് ചെയ്യാൻ പറ്റി. രജനി സാറിനെയൊക്കെ അടുത്ത് കണ്ട് വർത്താനമൊക്കെ പറഞ്ഞു.
പിന്നെ ഞാനാകെ എനിക്കത് നാല് സീനെങ്ങാണ്ടേ ഉള്ളൂ.
ഉം
അതിൽ എല്ലാം രജനീകാന്ത് സാറും മഞ്ജു ചേച്ചിയും.
ആ അപ്പൊ ഭയങ്കര സോ ലക്കി അല്ലേ?
എനിക്കതൊരു ഭാഗ്യമാണ്. എല്ലാ സിനിമയിലും അതിൻ്റെ മെയിൻ ക്യാരക്ടറുമായിട്ട് ഒരു കോമ്പിനേഷനിലാണ് ഞാൻ വരുന്നത്.
കോമ്പിനേഷൻ ഷൂട്ടുകൾ ഉണ്ടാവും.
ഓരോ ഒരു സീനാണേലും അത് അങ്ങനെ തന്നെയായിരിക്കും വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ ഇനി മലയാളത്തിലേക്ക് ഇനി ഏതൊക്കെയാണ് നോക്കുന്നത്?
മലയാളത്തിൽ ഞാൻ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, വരണ്ടേ.
റീസെന്റ് റിലീസസ് അല്ല, റിലീസ് ചെയ്യാനിരിക്കുന്ന പടങ്ങൾ.
റിലീസ് ചെയ്യാനിപ്പോൾ ഇരുപത്തെട്ടാം തീയതി Kundala Puranam, അടുത്ത മാസം അഞ്ചാം തീയതി കനകരാജ്യം.
അത് കഴിഞ്ഞ് കനകരാജ്യം. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ റിലീസാവാൻ വികാരമുണ്ട്, രണ്ടായാമമുണ്ട്, ആനന്ദ് ശ്രീബാലുണ്ട്,
അപ്പൊ വരട്ടെ, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ വെറുതെ ലൈനപ്പ് ചെയ്ത് വെച്ചിരിക്കുക സിനിമകളെ.
പാൻ ഇന്ത്യൻ സ്റ്റോറി. അല്ല, അങ്ങനെയല്ല, ഒരു നല്ലൊരു സാധനം വരണം. ഈ കുണ്ടലപുരാണൊക്കെ നല്ല.
പിന്നെ ഈ ഈ ആ ഈ കുണ്ടലപുരാണത്തില് കാസർഗോഡ് ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ,
അതെങ്ങനെയാ അപ്പൊ ആ ലാംഗ്വേജുമായിട്ട് ഇതായി?
അത് അവിടുത്തെ പെണ്ണുങ്ങളെല്ലാം അങ്ങനെയാണല്ലോ സംസാരിക്കുന്നത്.
ആ പഠിച്ചോ അത്?
പിന്നെ സന്തോഷ് ചേട്ടൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. പുള്ളിക്കാരൻ അവിടുത്തെ ആയതുകൊണ്ട് നമുക്ക് ഡയലോഗും അങ്ങനെ തന്നെ തന്നത്.
ഉം.
അപ്പോൾ അത് പഠിച്ചിട്ട് അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു.
ഒരു ഡയലോഗ് പറഞ്ഞേ.
അങ്ങനെ പറയാൻ എനിക്കറിയില്ല, അതാണ്.
അറിയത്തില്ല.
പക്ഷെ ഞാനത് അതുപോലെ എനിക്ക് ഇത് ചെയ്യാൻ പറ്റും.
പറഞ്ഞാൽ അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ പറ്റും. ആ,
ആ, കാത്തിരിക്കുന്ന കുറേ വേഷങ്ങൾ ഉണ്ടാവുമല്ലോ എല്ലാവരും. ഒരു ക്ലീശ ക്വസ്റ്റ്യൻ ആയിട്ട് കണക്കാക്കരുത്. ഇപ്പൊ നേരത്തെ ഈ പറഞ്ഞ പോലെ എനിക്ക് കോമഡി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അത് ചെയ്യാൻ ഇഷ്ടമാണ് എന്നൊക്കെ പറയില്ലേ? അങ്ങനെ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് തന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന വേഷങ്ങൾ ഏതൊക്കെയാണ്?
ഇതാണ് ഈ പറഞ്ഞ കോമഡി. പിന്നെ സൈക്കോ, സൈക്കോ ഒക്കെ എത്ര വട്ടം ഞാൻ പറഞ്ഞു.
ആ ഇപ്പൊ നമ്മളെ സൈക്കോ ആകും തോന്നുന്നു ഓട്ടം കണ്ടിട്ട്.
സൈക്കോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സൈക്കോ ഉള്ളത് കൊണ്ടായിരിക്കും അതിനോടൊരു.
ഉണ്ട്.
പിന്നെ ഈ പറ ഈ ബോൾഡായിട്ടുള്ള പോലീസ്, ആ ഭയങ്കര ഇഷ്ടമാണ്.
ആ. ഈ ഫൈറ്റ് സീനൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടാന്ന് പറയുന്നതിന് അല്ലേ? ഞാൻ എപ്പോഴും ഓർക്കണം പടവെട്ടില് തെങ്ങേറ്റം അല്ലേ പഠിച്ചതല്ലേ ഇത്?
ആ ആ പഠിച്ച ഇല്ല, അന്ന് കയറി താഴെ ഇറങ്ങി കയ്യടി വാങ്ങിയതാണ്, പിന്നെ കയറിയിട്ടില്ല.
പിന്നീട് എപ്പോഴെങ്കിലും കയറി നോക്കിയോ? ഇല്ലേ? പിന്നെ കേറി കഴിഞ്ഞാൽ ഇവിടെ ആളെ വേണം എന്ന് പറഞ്ഞ് ചിലപ്പോ കോള് വരാൻ സാധ്യതയുണ്ട്.
ഇല്ല, മെഷീനുണ്ടോ ഞാൻ കയറും. മറ്റേ തെങ്ങ് ആ കയറാ, പഠിച്ചല്ലോ.
പക്ഷെ ഇവിടെ കയറും അല്ലേ? ഓക്കെ. പിന്നെ ഈ സിനിമയിൽ നമ്മൾ ഈ കരിയർ വേണം എന്ന് ആഗ്രഹിച്ചു വരുന്ന ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വഴികാട്ടിയാണ് രമ്യ. അതായത് വേറൊരു മേഖലയിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് ഇത് എൻ്റെ ഇഷ്ടമാണ്, ഇതെൻ്റെ പാഷനാണ് എന്ന് തെളിയിച്ച, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തെളിയിച്ച, വളരെ ബോൾഡായിട്ട് തെളിയിച്ച ഒരാളാണ് രമ്യ. അങ്ങനെ പറയുമ്പോൾ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് സ്വയം തോന്നിയിട്ടുണ്ടോ?
അതെ, എനിക്ക് ഞാൻ വേറൊരിടത്തും അങ്ങനെ ഉറച്ചു നിന്നിട്ടില്ല.
ആ, ഇതിൽ മാത്രമേ ഉള്ളൂ. അതെന്താ ഉറച്ചേക്കാൻ കാര്യം?
അതെന്തോ ചിലപ്പോൾ ഇതായിരിക്കും എൻ്റെ
പശ വെച്ചൊട്ടിച്ചാണ്.
ഇത് മാത്രം എനിക്ക് മടുക്കുന്നില്ല.
മടുക്കുന്നില്ല.
ആ, കാരണം ഇപ്പോൾ പുതിയ പുതിയ ലൊക്കേഷൻ, പുതിയ ആൾക്കാർ, പുതിയ എല്ലാം പുതിയതാണല്ലോ. ഇപ്പം ഞാൻ ഞാൻ എനിക്ക് എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ ഈ എന്താ പറയുക, how old are you കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര കൃഷി കൃഷിക്കാരിയായിരുന്നു.
ഓ, കൃഷിക്കത് ദുബായ്.
ഉള്ള പൈസ മുഴുവൻ ഇതാക്കി മണ്ണും അത് ദുബൈയിൽ അതും ഇതെല്ലാം മേടിച്ച് വലിയ നഴ്സറിയൊക്കെ ഉണ്ടാക്കി. അത് ഒരു കുറച്ച് നാളൊരു ക്രേസ്, അത് കഴിഞ്ഞപ്പോൾ അത് വിട്ടു.
ഉം.
പിന്നെ പതിനഞ്ച് ദിവസം കൊണ്ട് തയ്യൽ പഠിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ അന്നാന്ന് പഠിക്കില്ല, എന്തെങ്കിലും തയ്ക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പോയി പഠിച്ച് മൂന്ന് ദിവസം പഠിച്ച് നാലാമത്തെ ദിവസം ഞാൻ മെഷീൻ മേടിക്കാം. വീട്ടിൽ പറഞ്ഞു വേണ്ട, എൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് പറഞ്ഞു നിൽക്കത്തില്ല, അതുകൊണ്ട് ആദ്യം പതിനഞ്ച് ദിവസം ഒന്ന് കംപ്ലീറ്റ് ചെയ്യുന്നിട്ട് ഞാൻ പറഞ്ഞില്ല വീട്ടിൽ കൂടി വന്ന് തയ്ക്കണം.
ആ ഓ ആ
മേടിച്ച് നാലാമത്തെ ദിവസം, അഞ്ചാമത്തെ ദിവസം പഠിത്തം നിർത്തി. മെഷീൻ ഇപ്പൊ മൂടിയിട്ടിരിക്കുക.
ഓക്കെ. അപ്പൊ കാണുന്ന കാണുന്നത് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഫുള്ളാക്കൂല.
ആ ചെയ്യാനാ ഭയങ്കര ഇതാ. ആ പേപ്പർ ജൂൾസ് വന്നപ്പോൾ പേപ്പർ ഉള്ള അന്നാ നമ്മളെന്താ തുടക്കത്തിലെ സാധനങ്ങൾ മേടിച്ചു, അതിൻ്റെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിച്ച് ഉണ്ടാക്കി, അങ്ങനെയല്ലേ?
ആ, കുറച്ച് മേടിച്ചു, അങ്ങനെയല്ല.
ഞാൻ അങ്ങനെയല്ല, എനിക്ക് പിന്നെ ആക്രാന്തമാണ്, ഞാനങ്ങ് മൊത്തം അങ്ങ് കൈയടക്കം എന്നുള്ള രീതിയിലാണ്.
ആ,
പിന്നെ അതിൻ്റെ ഭയങ്കര അതൊരു ഇതാക്കി എടുത്ത് ബിസിനസ് ചെയ്യുന്നവർക്കുടെ കൈ പോലും ഇല്ലാത്ത ആക്സസറീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതുപോലെ എല്ലാം മേടിച്ചു.
അപ്പൊ കാശ് മുടക്കാൻ മേടിക്കുകയാണല്ലേ? ഏ
എന്നിട്ട് അതിൻ്റെ ക്രൈസ് കഴിഞ്ഞപ്പോൾ അത് വിട്ടു.
ആ,
അങ്ങനെ ഇപ്പം നേഴ്സിങ് ഒരു വർഷം എങ്ങാണ്ട് ജോലി ചെയ്തുള്ളൂ, അതും വിട്ട്.
വിട്ട്.
ഇവിടെ മാത്രമാണ് ഞാൻ ഈ അഞ്ചാറ് വർഷമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അതിന് എത്ര നാളെന്ന് അറിയില്ല.
അത് ഒരുപക്ഷെ നമ്മുടെ സിനിമ തരുന്ന ബോറടിയില്ലാതെ പോകുന്ന ലൈഫ്, പിന്നെ അത് നൽകുന്ന ഒരു സെലിബ്രിറ്റി അല്ലേ മൂഡ്, ഇതൊക്കെ ഉണ്ടാവാം.
ആ മാത്രമല്ല ഈ പിന്നെ വേറെ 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 ക്യാരക്ടേഴ്സുകൾ അങ്ങനെയൊക്കെയുള്ള സാധനം ബോറടിക്കില്ല.
ക്യാരക്ടേഴ്സാണ്, ബോറടിക്കില്ല, ബോറടിക്കില്ല. അപ്പൊ വീട്ടുകാരെങ്ങനെയാണ്? വളരെ സപ്പോർട്ടീവ് ആണോ? എങ്ങനെയാണ്? അതും ഈ ദുബായിലെ വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ലൈഫൊക്കെ ഉള്ള ആൾക്കാർ പിന്നെ തിരിച്ച് നാട്ടിലേക്ക് വരുന്നു, ലൊക്കേഷൻസ് അത് ഇത് യാത്ര സ്ട്രെയിന് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ?
ഓ തീർച്ചയായിട്ടും ഭയങ്കര. പക്ഷെ ഈ സ്ട്രെയിനും യാത്ര അതൊന്നും അവർക്ക് അവരറിയുന്നില്ലല്ലോ.
ഞാനിവിടെ എൻജോയ് ചെയ്യണല്ലേ.
അല്ല അങ്ങനെയല്ല, അപ്പൊ ഇത്രയും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് പാടാണ്.
ആ.
പക്ഷെ അത് ശരിക്കും എനിക്കത് പാടായിട്ടൊന്നും തോന്നിയിട്ടില്ല. ചില സമയം ഭയങ്കര ഒരുപാടൊക്കെ അങ്ങനെ വരുമ്പം ഇതുണ്ടെന്നല്ലാതെ.
എനിക്ക് തോന്നുന്നു ലിച്ചി ഇതുപോലെ നേഴ്സല്ലേ? നമ്മുടെ സിനിമയിലെ ലിച്ചി മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
അതെ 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 ആ
പിന്നെ രമ്യയും നഴ്സിംഗ് ഇതായിട്ടുള്ള അല്ലേ? ഈ ദുബായിൽ ജോലി ചെയ്ത നഴ്സിംഗ് അവിടുത്തെ ഹോസ്പിറ്റലിലെ ആൾക്കാരൊക്കെ വിളിക്കാറുണ്ടോ? അപ്പൊ അവരുടെ വല്ല ഇനാഗുറേഷന് പോകേണ്ടി വരുമോ?
അല്ല, അത് ഞാൻ ഒരു ഓട്ടിസം സെന്റർ ആയിരുന്നു, സെമി ഗവൺമെന്റിന്റെ.
ആ ആ ഹാ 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 Okay okay okay.
ആ അപ്പോൾ അവിടെ എന്ന് പറയുന്നത് ഫുൾ ഫിലിപ്പീൻസും
അപ്പൊ അവർക്ക് നമ്മുടെ സിനിമ കാണാൻ പറ്റുന്നില്ല.
ഇല്ല അറബ്സ്, പാകിസ്ഥാൻ, വേറെ വേറെ കൺട്രി, യു എസ് എ, അങ്ങനെ അവിടെ നിന്നൊക്കെ ഉള്ള ആൾക്കാരായിരുന്നു.
ഇല്ല, ഇപ്പൊ ഒരു സ്പെഷ്യൽ ഷോ വെക്കേണ്ടി വരും. ആ
അപ്പോൾ അവരൊന്നും ഇല്ല.
അറിയാൻ പറ്റത്തില്ല. ഓക്കെ. അപ്പൊ അവിടെയുള്ള കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം ഞാൻ ഉദ്ദേശിച്ചത്, അവിടെയുള്ളവർ തന്നെയാണ്, മലയാളി
അവരും അവിടെയുള്ളവരൊക്കെയാണ്. മലയാളി എന്ന് പറഞ്ഞാൽ ഞാനും ജോസ് എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ സ്പീച്ച് തെറാപ്പിസ്റ്റ് ഉണ്ടായിരുന്നു, പുള്ളിക്കാരന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ ചാൻസ് ഇല്ലാന്ന്
മംഗള എന്ന് പറഞ്ഞിട്ടൊരു ഓക്കുപേഷണൽ തെറാപ്പിസ്റ്റും, അത്രയേ ഉള്ളൂ.
ആ അപ്പൊ രക്ഷയില്ല. അപ്പൊ അവ രണ്ട് മൂന്ന് പേരിൽ ഒതുങ്ങിപ്പോയി നമ്മള്.
അവർക്കൊക്കെ അറിയാം. പക്ഷെ ദുബൈയിൽ അതല്ലാതെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
ഫാൻസ് ഫാൻസ് ആൻഡ് ഫ്രണ്ട്സ് അല്ലേ?
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനെ ഒരു ലൈഫിൽ നിന്നാണ് ഇങ്ങനെ ഒരു ലൈഫിലേക്ക്, മീൻസ് അതുപോലെ എൻജോയ് ചെയ്ത് ടൈം ഉണ്ട്. അവിടെയൊക്കെയുള്ള ലൈഫ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്.
പിന്നെ
ദുബായ് എല്ലാവരും ആഗ്രഹിക്കും ദുബായി പോയി ജീവിക്കാനൊക്കെ.
എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഇഷ്ടമില്ലായിരുന്നു.
ഇപ്പൊ ഇപ്പൊ എങ്ങനെയാ? ഇപ്പൊ തിരിച്ചു പോകണോ?
ഇപ്പൊ പക്ഷെ ഞാൻ ദുബൈ മിസ് ചെയ്യുന്നില്ല.
ഇടയ്ക്കൊക്കെ പോവോ?
ഞാൻ രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ ദുബൈ പോവും, അഞ്ചാറ് ദിവസം നിൽക്കും.
ആ
അങ്ങനെ വരുന്നതുകൊണ്ട് എനിക്ക് രണ്ടും എനിക്ക് ഭയങ്കര സെറ്റാണ്. ഇവിടെ ഇല്ലെങ്കിൽ അപ്പോൾ ടിക്കറ്റ് എടുക്കുക പോവുക.
പോവാ. അവിടെ എങ്ങനെയുണ്ട് ഫാമിലിയെ കുറിച്ചൊക്കെ ഒന്ന്?
അവിടെ നിന്ന് വിളിക്കും, റോമിങ് ചെയ്തിട്ട് പോവും.
ആ
വിളിക്കുമ്പോഴേക്കും എവിടെ ഉണ്ട്? കൊച്ചിയിലുണ്ട്. അടുത്ത അവിടെ ഓക്കെ സെറ്റ്, ഞാൻ തന്നെ ഫ്ലൈറ്റ് എടുക്കും വരും.
ഫാമിലിയൊക്കെ
മോൻ തൊടുപുഴയിലെ സോക്കർ സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ
മോള് വീട്ടിൽ അമ്മയുടെ അടുത്ത്
അടുത്തുണ്ടല്ലേ? ഓക്കെ. അപ്പം ഈ നമ്മൾ പലരും പറയാറുണ്ട് മലപ്പുറംകാരിയാണ് എടപ്പാളുകാരിയാണെന്നൊക്കെ.
അടുത്തുള്ള സ്കൂളിൽ. ആ
ആക്ച്വലി എല്ലാവർക്കും ശരിക്കുള്ള നാടറിയില്ല. പിന്നെ സംസാരവും പലതരം ഭാ ഈ സ്ലാങ്ങുകളായതുകൊണ്ട്.
അതെ, എനിക്ക് തന്നെ അറിയില്ല ഇപ്പൊ ഞാൻ ഏതാ സംസാരിക്കുന്നതെന്ന്.
അപ്പൊ ശരിക്കുള്ള സ്വദേശം
ഞാൻ ശരിക്കും ഞാൻ കോട്ടയംകാരിയാണ്.
കോട്ടയം.
ഉം.
ആ
ഇപ്പൊ ഞാൻ ഹരിപ്പാടുകാരിയാണ്.
ഹരിപ്പാട്, കോട്ടയം.
അവിടെ ഉള്ളവരൊക്കെ പറയുന്നത് ഞങ്ങൾ ഹരിപ്പാടിന്റെ മരുമകളാന്നാ പറയുന്നത്.
ആ
ആ,
ആണ് അല്ലേ? അപ്പൊ കോട്ടയത്തിന്റെ മകളും മരുമകളുമാണ്.
ഹരിപ്പാടിന്റെ മരുമകൾ.
അപ്പൊ രണ്ടുപേരും ഏതാണ്ട് ഏകദേശം അടുത്തടുത്തൊക്കെയാണല്ലോ, കുറച്ചു ദൂരം പോയാൽ മതിയല്ലോ.
യെസ്, അതെ. മറ്റത് എന്നാന്നോ മറ്റത് എന്നാന്നോ ഇവിടെ എന്തുവാന്നും ചോദിക്കും.
കോട്ടയം ഭാഗമാണ്. അതെ അതെ, എന്തുവാന്നുള്ളതാണ്. ഞാ- വേറൊരു കാര്യം കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ ഹിറ്റായിട്ടുള്ള സൂപ്പർ ഹിറ്റായിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് ഇല്ലേ, അതിന്റെ കാര്യം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
ആ
ആ മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിക്കാൻ അവസരം വന്നാണ്, ശരിയാണോ അത്? ഏ ഏത് വേഷത്തിലേക്കായിരുന്നു അത്?
അതെ, എന്നെ ആദ്യം വിളിച്ചത് ആ, ഭാസിയുടെ അമ്മ.
അമ്മയായിട്ടല്ലേ? എന്നിട്ട് എന്ത് പറ്റി?
അതില് അമ്മയെന്ന് പറഞ്ഞതും ഈ പറഞ്ഞ പോലെ അത് ഭയങ്കര
ഇച്ചിരൂടെ പ്രായമായ കൊച്ചാ.
ഭാസിയുടെ ഭാസിയുടെ അല്ല, അനുമോഹന്റെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ഭാസിയുടെ പടത്തിൽ.
ആ
ഇല്ല, ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഈ ടൈപ്പ് കാസ്റ്റ് ആകുന്നു എന്ന് പറഞ്ഞൊരു സാധനം ഇങ്ങനെ എഴുന്നള്ളിച്ച് മുഴച്ച് നിൽക്കുന്ന സമയമായിരുന്നു അത്.
ഓ
അപ്പം അത് അങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ വന്നിട്ടുള്ളൊരു സിനിമയാണ് അതിപ്പം ആസാദി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ. അതിനകത്തിൽ സാഗർ ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, സ്ക്രിപ്റ്റ് റൈറ്റർ, ചേച്ചി നമ്മൾ അതിനകത്തൊരു വേഷം വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ ആൾക്കാർ ഞങ്ങളെ പഞ്ഞിക്കിടുമല്ലോ ടൈപ്പ് കാസ്റ്റ് ഞങ്ങളാക്കിയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അതിനകത്തു നിന്നും ആ മാറി.
ആ ചാടി.
പിന്നെ ഇതും ടൈപ്പ് കാസ്റ്റ് ആകുന്നു എന്നൊരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫിനാൻഷ്യൽ സെറ്റാക്കാതെയും കൂടെ വന്നപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പം അത് ഞാൻ കമ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇതായി.
പക്ഷെ ഇപ്പൊ അത്
പടം ഭയങ്കര ഹിറ്റായി കഴിഞ്ഞപ്പോൾ കൊണ്ടറടങ്ങാനായിട്ട്. പക്ഷേ പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്കിഷ്ടമുള്ളൊരു ചേച്ചി അതിനകത്തിൽ അഭിനയിച്ചേക്കുന്നത്. എനിക്ക് ഭയങ്കര ആ ചേച്ചിക്ക് ഒരുപാട് സിനിമകളിൽ ചേച്ചി ചെയ്തിട്ടുണ്ട്, ഹിറ്റ് പടങ്ങളുടെ ഒക്കെ ഭാഗമാണ്.
ആ
പക്ഷെ പറയാനായിട്ട് അങ്ങനെ ഒരു ഇതൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ചേച്ചിക്ക് ഒരു ഭയങ്കര ഒരു വലിയൊരു
ഹിറ്റായി. അപ്പൊ ഇനി ഇങ്ങനെ പടങ്ങൾ വരുമ്പോഴത്തേക്ക് ഇതൊന്നും ആലോചിച്ച് ഇനി മുടക്കാൻ നോക്കൂലെന്ന് തോന്നണു അല്ലേ? ഇങ്ങനെ ഒരു സംഭവം കൊണ്ട്.
ഇല്ല, ഇനി വന്ന് വന്നെന്ന് പറഞ്ഞാലും നോക്കില്ല, ചെയ്യും. പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട് നല്ല സാധനങ്ങൾ വരുമെന്നും ഓരോരുത്തരുടെ മനസ്സിൽ ഓരോ പ്ലാനുകളും ഉണ്ട് എന്നെ കണ്ടിട്ട് തന്നെ.
ആ ആ കണ്ടെത്തും അല്ലേ?
അപ്പം വരും. ആ ഇനി അമ്മയല്ല അമ്മുമ്മയല്ല മുത്ത മുത്തശ്ശിയായിട്ട് ഞാൻ ചെയ്യും, അതൊന്നും പ്രശ്നമല്ല.
ഞാൻ പിന്നെ ഈ നമ്മള് പിന്നെ വാട്സാപ്പിൽ നോക്കിയ സ്റ്റാറ്റസിൽ ഇങ്ങനെ വിഷസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇഞ്ചു മാർക്കൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, എന്താണ് സംഭവം?
ആശംസ വീഡിയോ ചോദിക്കില്ലെന്നുള്ള,
ഏ
ആശംസ വീഡിയോ ചോദിക്കരുതെന്നല്ലേ?
അതെ.
അതല്ലേ, അത് ഒരുപാട് പേരിങ്ങനെ. ഇനി ഒന്നാമത്തെ കാര്യം എന്നാന്നറിയാം, നമുക്ക് വേറൊന്നുമില്ല, നമ്മളിപ്പം വീട്ടിൽ നിൽക്കുന്ന സമയമായിരിക്കും, ഏഹ് ഒന്നൊരു ഇതിൻ്റെ മുന്നിലോട്ട് വരുമ്പോൾ ഒരു ഇച്ചിരി വൃത്തിക്ക് നിൽക്കണ്ടേ, അപ്പോൾ പോയി ഞാൻ വേറെ ഡ്രസ്സ് മാറണം, പിന്നെ ഒരു കുറഞ്ഞ ഒരു ലിപ്സ്റ്റിക്കെങ്കിലും ഇടണം, ഏഹ് മുടി ഒന്ന് ഒതുക്കി കെട്ടണം, ആ പിന്നെ ലൈറ്റ് നോക്കണം, അത് നോക്കണം.
ആ ഉം. ഓ വേണം. ഒന്നുമില്ലേലും നമ്മളൊരു സെലിബ്രിറ്റി അല്ലേ?
വീട്ടിലാണെങ്കിൽ ഒരു പട്ടിയുണ്ട്, അപ്പനെ കൊണ്ടാണ് ഒരു രക്ഷയില്ല, ഇങ്ങനെ കുറച്ചോണ്ടിരിക്കുക.
ആ
അപ്പം അതിൻ്റെ സൗണ്ട്, അടുത്തടുത്തൊക്കെ വീടുകളുണ്ട്, എല്ലാം ബഹളം എല്ലാം വരും.
ആ
പിന്നെ ഫാൻ പോലും ഇടാൻ പറ്റത്തില്ല, ഇതിൻ്റെ എല്ലാം ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാകും.
അപ്പൊ അതൊക്കെ നമുക്കൊരു
ഇതെല്ലാം നോക്കി പിടിച്ച് അത് കഴിഞ്ഞ് ചെയ്യാൻ തുടങ്ങുമ്പോഴോ പിന്നെ പിന്നെ നാഗണ്ടേശ്വര മന്ദാര കുന്തണ്ട ഗണ്ഡം അവിടെ താമസിക്കുന്ന നമ്മുടെ വായി കൊള്ളാത്ത വാക്കുകളും ഇത് കാണാതെ പഠിച്ച് ഒരു അഞ്ച് ആറ് ഏഴ് ടേക്കിലായിരിക്കും അത് ശരിയാക്കുന്നത്. നമ്മുടെ സമയനഷ്ടം എല്ലാം കൊണ്ടതൊരു ഭയ അതെ, അത് കാരണം കൊണ്ട് ഞാൻ ഒരുപാട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും പറയത്തില്ല.
സിനിമ അഭിനയിക്കുന്നതിലും പാടാ. അതുകൊണ്ട് നമ്മൾ അത് മാത്രം ഒഴിവാക്കി. ഉം.
ഒരുപാട് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ഇട്ടേക്കുന്നത്.
ഉം, ഓക്കെ.
അല്ലെ, നമുക്ക് ഓക്കെ, നമുക്കിപ്പം ഗവൺമെന്റിൻ്റെ എന്തെങ്കിലും ഒരു സംഭവം അങ്ങനെ ഒരു സോഷ്യൽ ആ ഇതായിട്ടുള്ളതാണെങ്കിൽ ചെയ്യാം.
അതെ, സോഷ്യലി.
ബർത്ത്ഡേ വിഷസ്, കല്യാണത്തിൻ്റെ വിഷസ്, അതൊക്കെ വരുമ്പോഴാണ് അതുകൊണ്ടിട്ടതാണ്.
ഓക്കെ. ആ അപ്പൊ നമ്മൾ ഈ സിനിമയിലേക്ക് ആ, നേരത്തെയുള്ള ആഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ കൂടിയും ഇടക്കാലം കൊണ്ടൊരു ആഗ്രഹം ഉണ്ടായി, ഒരു ഓഡീഷൻ കണ്ടു, അങ്ങനെയൊക്കെയല്ലേ വന്നത്?
അതെ.
ഓക്കെ. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണേലും ഈ സിനിമകൾ കണ്ട് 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 നമുക്ക് പലരും പലരോടും ഇഷ്ടമുണ്ടാവാം. പലരെയും നമ്മൾ നമ്മൾ ഈ ക്യാരക്ടറിന് അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന ആളെ പോലെ അഭിനയിക്കാൻ എനിക്ക് ഭയങ്കര കൊതിയാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ആരെങ്കിലുമൊക്കെ മനസ്സിലുണ്ടായിരുന്നോ ഈ അഭിനയം തുടങ്ങുമ്പോൾ?
ഇല്ല, എനിക്ക് ഓരോരുത്തരെയും കാണുമ്പോൾ എനിക്ക് ഉഫ് എന്നാ അഭിനയം എങ്ങനെയാണ് ചെയ്യുന്നത് അങ്ങനെ തോന്നിയിട്ടുണ്ട് പഴയ പഴയ ആൾക്കാരൊക്കെ.
ആ
പിന്നെ ഈ നരേന്ദ്രപ്രസാദ്, നെടുമുടി വേണു സാർ, തിലകൻ, കവിയൂർപ്പനം, മറ്റേ നമ്മുടെ സുകുമാരി അമ്മ, ഇതൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആ
എങ്കിലും എനിക്ക് എപ്പോഴും അസൂയ എന്ന് പറഞ്ഞൊരു സാധനമുള്ളത് മമ്മൂക്കയോടാ.
ആഹാ.
ആ, എനിക്കറിയാൻ മേല, മനുഷ്യനോട് തോന്നുന്ന ഒരു അസൂയ, അസൂയ ഇഷ്ടം ഇഷ്ടമൊക്കെ ഉണ്ട്.
അസൂയ എന്തിനാ? ഇഷ്ടം തോയാ പോരെ?
പക്ഷെ എന്നെ എങ്ങനെ ഇങ്ങനെ ചെയ്യുന്നു, എങ്ങനെ ഇങ്ങനെ ആ ഒരു സാധനം നമുക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സാധനം കൊണ്ടുള്ളൊരു സാധനം.
ആ, മമ്മൂക്കയോട് പറഞ്ഞിട്ടുണ്ടാ?
ഇതോ പിന്നെ അങ്ങോട്ട് ചെന്നാച്ചറ കൂടി മതി.
ആ, എന്നെയും കൂടെ വിളിച്ച് എന്താ പറയാനുള്ളതെന്ന് പറയും അല്ലേ? എന്തായാലും നമുക്കിത്
ഇല്ല, അതെന്നെ പറഞ്ഞാൽ അത്രയും അങ്ങനെ ആ സിനിമയിൽ ഇത്രമേൽ സ്നേഹിക്കുന്ന എല്ലാവരും ഉണ്ടായിരിക്കും കേട്ടോ.
ഉണ്ടാവും.
എന്നാലും ഇത് ഇത് പ- പറ്റത്തില്ല, ഇപ്പോഴും ചെയ്ത് കാണിക്കുന്നു, ചെയ്ത് വെച്ചേക്കുന്നു.
മമ്മൂക്കയുടെ എല്ലാ സിനിമകളും കാണാറുണ്ടോ?
ടർബോ കണ്ടോന്ന് ചോദിക്കരുത്, കണ്ടിട്ടില്ല, ഞാൻ തിരക്കിലായിരുന്നു. ആ, മിക്കവാറും.
എല്ലാ സിനിമകളും കാണും അല്ലേ? ഓക്കെ. ഇപ്പൊ ഏതായാലും സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇപ്പൊ ഒരാളൂടെ ഇപ്പൊ നമ്മുടെ മന്ത്രിയായിട്ടൊക്കെ വന്നിട്ടില്ലേ, കേന്ദ്രമന്ത്രിയായിട്ട്?
ആ ഉം.
ഏഹ് സുരേഷ് ചേട്ടൻ, സുരേഷ് ചേട്ടന്റെ കൂടെ സിനിമകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
എന്നെ വന്ന വന്ന എനിക്ക് ഉം, വരനെ ആവശ്യമുണ്ട് സിനിമ വന്നതാണ്.
ആ ആ അതെങ്ങനെ തട്ടിപ്പോയി?
അത് പടവെട്ടുമായിട്ട് ക്ലാഷായി.
ക്ലാഷായി, അതിപ്പോ മിസ്സായി.
ഉം. സത്യൻ സാറിന്റെ മോനല്ലേ അനൂപ് സത്യൻ, അവരുടെ എല്ലാത്തിൻ്റെയും ഒരു ഭാഗമാകണം എന്നുള്ളൊരു അതെനിക്ക് പറ്റിയിട്ടുണ്ട്.
അതെ.
പാച്ചു അത്ഭുതങ്ങളൊക്കെ അഖിൽ ചെയ്ത, അപ്പൊ അതിലും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതിലും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ കുക്കറമ്മയുടെ വേഷം.
ഉം. അപ്പൊ അവരുടെ സിനിമകൾ ഇതുവരെ പറ്റിയില്ല.
പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ അത് ആ സിനിമയുടെ ഇതിലായിരുന്നുകൊണ്ട് മിസ്സായി പോയതാ. അല്ലേ സുരേഷ് ചേട്ടൻ്റെ ദുൽഖറിൻ്റെ ഒക്കെ സിനിമയിൽ ഭാഗമാകാമായിരുന്നു.
ഓക്കെ. അപ്പൊ ഇപ്പോ ഇനിയിപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന സിനിമകൾ ഏതൊക്കെയാണ്?
ഷൂട്ടിംഗ് ഞാനിപ്പം അടുത്തത് ഒരു തമിഴാണ് ചെയ്യുന്നത്,
തമിഴ് തന്നെയാണ് അല്ലേ? ഓക്കെ. അതിലാരൊക്കെയാ കാസ്റ്റിംഗ്?
അതിൽ സൂര്യ.
സൂര്യ.
ഉം.
അമ്മേ എനിക്ക് വയ്യ, തല കറങ്ങുന്നത്.
ആ.
ഇത് എന്തോന്നായത്? ഇവിടുന്ന് മലയാളത്തിൽ നിന്ന് പോയി തമിഴിൽ നിന്ന് ഇനി തെലുങ്കിലോട്ടാവും അല്ലേ? തെലുങ്ക് വന്നോ?
ആ, ഇല്ല ഇല്ല, അതൊന്നും അറിയാൻ മേലാത്ത ഭാഷ ആയതുകൊണ്ട് എനിക്ക് പേടിയാ സത്യം പറഞ്ഞാ.
ചോദിക്കാതിരിക്കാൻ പറ്റില്ല ഇനി.
ഞാൻ ഓർക്കും ഇവരൊക്കെ എങ്ങനെയാ പോയി അവിടെ പോയി ചെയ്യുന്നതെന്ന് ആലോചിക്കും.
ഓക്കെ. സൂര്യയുടെ ഇതിലേക്ക് കോൾ വന്ന എങ്ങനെയാ സിനിമയിലേക്ക്?
അതെല്ലാം അസോസിയേറ്റാ വിളിച്ചത്, കാർത്തിക് സുബ്രാജ് സാറിൻ്റെ.
അസോസിയേറ്റ് കാർത്തിക് സുബ്ബരാജ് സാറിന്റെ പടമാണ് അല്ലേ?
ഉം.
Okay okay. അപ്പൊ എന്തായാലും കൈ നിറയെ പടങ്ങളും ഇതുപോലുള്ള പ്ലീസിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറും ഒക്കെ ആയിട്ട് രമ്യ സൂപ്പർ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ കുണ്ടല പുരാണവും മാർച്ച് ഇരുപത്തെട്ടിന് എത്താണ്. ആ കുണ്ടലം കണ്ടു കിട്ടട്ടെ അല്ലേ?
അതെ, ആ, അതായത് ആ,
അതുവഴി ഒരു കഥ വരട്ടെ, എല്ലാവരും ഇഷ്ടപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
അതെ, എല്ലാവരും ആ, ഈ വലിയ വലിയ സിനിമകൾ മാത്രമല്ലാതെ കുഞ്ഞു കുഞ്ഞു സിനിമകളും തിയേറ്ററിൽ തന്നെ പോയി കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം.
തിയേറ്ററുകളിലൊക്കെ ഇപ്പൊ ആളുകള് ചില സമയത്ത് നല്ലൊരു ഒഴുക്കാണ്.
വന്ന് തുടങ്ങി വന്ന് തുടങ്ങി അത് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം.
ആ
ബാക്കിയുള്ള സിനിമകൾ ഹിറ്റാകുമ്പോൾ നമുക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്, കാരണം ആൾക്കാർ കയറുന്നുണ്ടല്ലോ എന്നുള്ളത്.
സിനിമ കാണാൻ ആൾക്കാർ തിയേറ്ററിൽ വരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ വെച്ചിട്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ? അതാണോ ഈ കൊച്ചു സിനിമകൾ കാണാൻ വരാത്തത്?
ആ പണ്ടൊന്നും നമ്മൾ അങ്ങനെയൊന്നും അല്ലായിരുന്നു. നമുക്കൊരു പടം കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പോവുക, കാണുക എന്നുള്ളതുള്ളൂ.
തിയേറ്ററിൽ പോ. അതെ,
അതിലൊന്നും ആര് ആരുടെ അഭിപ്രായം ചോദിക്കലൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഭയങ്കര
പ്ലാറ്റ്ഫോംസുകൾ വന്നുകൊണ്ടായിരിക്കാം അല്ലേ? മേ ബി അറിവ് കൂടി.
പിന്നെ ആൾക്കാർക്കൊക്കെ ഇച്ചിരി അറിവൊക്കെ കൂടി.
അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും വിജയം ആശംസിക്കുകയാണ്. രമ്യ ഗംഭീരമായിട്ട് തമിഴിലും തെലുങ്കിലും എല്ലാത്തിലും കസരട്ടെ. അതോടൊപ്പം മലയാളികൾക്കും എപ്പോഴും ഇഷ്ടമാണ് രമ്യയെ.
മുടിച്ച് പോയി.
ഇനിയും ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഒത്തിരി ക്യാരക്ടർ റോളുകൾ ചെയ്യാൻ സാധിക്കട്ടെ. Thank you so much Ramya.